Kerala Local Self Government Staff Association Kozhikode unit വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. നളന്ദ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി D C C president advocate K Praveenkumar ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു.
ഏകീകൃത തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ ജീവനക്കാരുടെ പ്രയാസങ്ങൾക്ക് അറുതി വരുത്തണമെന്ന് Kerala Local Self Government Staff Association നാൽപ്പത്തെട്ടാമത് Kozhikode unit വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. നളന്ദ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം D C C president advocate K Praveenkumar ഉദ്ഘാടനം ചെയ്തു. പിണറായി ഭരണത്തിൽ സമസ്ത മേഖലകളും രാഷ്ട്രീയവൽക്കരിക്കപ്പെടുകയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സി പി എം അഴിമതിയുടെ ഹബ്ബായി കോഴിക്കോട് കോർപ്പറേഷൻ മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഏത് പദ്ധതി ഉണ്ടെങ്കിലും സി പി എമ്മിന്റെ ഫ്രാക്ഷൻ ചർച്ച ചെയ്യാതെ ആ പദ്ധതിക്ക് അംഗീകാരമില്ല. ഏത് പദ്ധതി ആര് പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്നതും സി പി എമ്മിന്റെ ഫ്രാക്ഷനാണ്. ഡയറക്റ്റ് എക്സിക്യൂഷനിലാണ് മിക്ക പ്രവർത്തനങ്ങളും. കഴിഞ്ഞ ഏഴ് വർഷക്കാലം കൊണ്ട് കേരളത്തിലെ ചരിത്രത്തിൽ എഴുപത്തെട്ട് പോയിന്റ് അഞ്ച് ശതമാനം പ്രവർത്തനങ്ങൾ കൊടുത്തത് ഡയറക്റ്റ് എക്സിക്യൂഷനിലാണ്.
കെ എൽ ജി എസ് എ സംസ്ഥാന ജനറൽ സെക്രട്ടറി എ എൻ ജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് വി ഷാജിൽ കുമാർ അധ്യക്ഷനായി. കെ എൽ ജി എസ് എ സംസ്ഥാന വനിതാ വിഭാഗം ജനറൽ കൺവീനർ ടി സുബൈദ, ജില്ലാ president P P Saju, R V Venkatesh, K K Suresh തുടങ്ങിയവർ സംസാരിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന കെ എൽ ജി എസ് എ ജില്ലാ സെക്രട്ടറി സി മഹേന്ദ്രനെ ചടങ്ങിൽ വെച്ച് സ്നേഹോപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. വി ഷാജിൽ കുമാറിനെ പ്രസിഡന്റായും ആർ വി വെങ്കടേഷിനെ സെക്രട്ടറിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Kozhikode.